ഇരിട്ടിയുടെ ഹൃദയഭാഗത്ത് കാടുകയറി സാമൂഹ്യവിരുദ്ധരുടെയും മാലിന്യ നിക്ഷേപത്തിന്റെയും കേന്ദ്രമായി മാറിയ സ്ഥലം ഒരു പാർക്കായി മാറ്റണമെന്ന ആവശ്യവുമായി AJ net news ചെയ്ത സാധ്യതകൾ പരമ്പര ഫലം കണ്ടു തുടങ്ങി. ശനിയാഴ്ച വൈകുന്നേരം ആറു മണിയോടെ നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരനും ഹരിത കേരള മിഷൻ ജില്ലാ റിസോഴ്സ് പേഴ്സൺ ജയപ്രകാശ് പന്തക്കയും ഇരിട്ടി ബസ് സ്റ്റാൻഡിന് സമീപത്തെ ഇക്കോ പാർക്കിനായി നിർദ്ദേശിച്ച സ്ഥലം സന്ദർശിച്ചു. AJ net പരമ്പര കണ്ടതിനെ തുടർന്നായിരുന്നു സംഘത്തിന്റെ സന്ദർശനം.
ഇരിട്ടി നഗരസഭയുടെ ഏഹ്, പിൻഭാഗത്തുള്ള നഗരസഭയുടെ ബസ് സ്റ്റാൻഡിന്റെ പിൻഭാഗത്തുള്ള ഏഹ്, കാട് പിടിച്ച ഒരു- ഒരു പ്രദേശത്തെപ്പറ്റി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പത്രങ്ങളിലും മറ്റ് ദൃശ്യമാധ്യമങ്ങളിലും തുടർച്ചയായി വാർത്ത വരുന്ന കാര്യം ഏഹ്, ഹരിത കേരള മിഷന്റെ ഞങ്ങളുടെ ടീമിന് കഴിഞ്ഞ ദിവസം ആ വിവരം കിട്ടി. അതിന്റെ തുടർച്ചയായി ഞങ്ങൾ ആ സ്ഥലം ഇന്ന് അവിടെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ വളരെ പ്രകൃതി മനോഹരമായൊരു പ്രദേശമാണത്. ഏഹ് വളരെ സംരക്ഷിക്കപ്പെടേണ്ട കുറേ ആ, ഉം, ആ, വ- വനവിഭവങ്ങൾ കൂടി ഉൾപ്പെട്ട പ്രത്യേകതരം പനകളൊക്കെ വളരുന്ന ഒരു പ്രദേശമാണ് ഈ പ്രദേശം. അപ്പോൾ ഇതിനൊരു നല്ല ടൂറിസം ആ, സാധ്യത ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അതിനേക്കാളുപരി ഇവിടെ മാലിന്യ നിക്ഷേപത്തിന്റെ കേന്ദ്രമാണെന്നുള്ളതാണ് പരിശോധിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത്. അത് ഒഴിവാക്കിയില്ലെങ്കിൽ ഇരിട്ടി നഗരം എ- എപ്പോഴും വൃത്തികെട്ട നഗരമായി തുടരാൻ സാധ്യതയുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട്, ഒന്ന് ഇതിന്റെ മാലിന്യ നിക്ഷേപം ഒഴിവാക്കുക, രണ്ടാമത് ഒരു ആ, ടൂറിസം സെന്ററായി ഉയർത്താനുള്ള എല്ലാ പ്രകൃതിദത്തമായ സാഹചര്യങ്ങളും. ഒരു ഭാഗത്ത് പുഴ രണ്ട് പുഴകൾ സംഗമിക്കുന്നുണ്ട്, മറുഭാഗത്ത് മനോഹരമായ വനമുണ്ട്. ഈ സാഹചര്യങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ ഒരു നല്ല ഇക്കോ ടൂറിസം സെന്ററാക്കി ഇതിനെ ഉയ- വളർത്താൻ പറ്റുമെന്ന തരത്തിലുള്ള ഒരു അന്വേഷണവും അതിനെ സംബന്ധിച്ചുള്ള തുടർ റിപ്പോർട്ട് ഉൾപ്പെടെ ബഹുമാനപ്പെട്ട കലക്ടർക്ക് ഏഹ്, അടുത്ത ദിവസം ഞങ്ങൾ സമർപ്പിക്കും. അതിന്റെ തുടർച്ചയായി ഇരിട്ടി നഗരസഭാ ചെയർമാനും അത് വൈസ് ചെയർമാനും ഉൾപ്പെടെയുള്ള ഇരിട്ടി സെക്രട്ടറി, നഗരസഭാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുമായിട്ട് ഇത് സംബന്ധിച്ചിട്ട് കൂടിയിരുന്ന് തുടർ പ്രവർത്തനങ്ങൾക്ക് ഇവിടുത്തെ വ്യാപാര സംഘടനകൾ, മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും സഹായത്തോടു കൂടി ഒരു പ്രവർത്തന കർമ്മ പദ്ധതി വളരെ പെട്ടെന്ന് തന്നെ ആ- ആവിഷ്കരിക്കാൻ ഹരിതകേരള മിഷന് കഴിയുമെന്നതാണ് ഞങ്ങൾക്ക് ഇന്നിപ്പോൾ ഈ സ്ഥലം സന്ദർശിച്ചപ്പോൾ ആ, തോന്നിയത്. ആ, ഞാനുണ്ട്, എന്റെ കൂടെ തന്നെ ജയപ്രകാശുണ്ട്. ഞങ്ങൾ ഈ വിവരം ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരിൽ നിന്നാണ് ഇങ്ങനെ വാർത്ത വന്നുകൊണ്ടിരിക്കുന്ന വിവരം ഞങ്ങൾ അറിഞ്ഞത്. അങ്ങനെയാണ് ഇന്ന് സ്ഥലം സന്ദർശിക്കാൻ ഇടയാക്കിയത്. യഥാർത്ഥത്തിൽ ഇരിട്ടി ഒരുപാ ആ, ഒരുപാട് മ- ഭൂപ്രതി ആ, ഭംഗിയുള്ള പ്രദേശമാണ്. പക്ഷേ ഇങ്ങനെ ഒരു മനോഹരമായ പ്രദേശം ഇതിനുള്ളിലുണ്ട് എന്നുള്ളത് ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കളാണ് ഞങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. എന്തായാലും ഇതിനെ ഒരു നല്ല ഒരു ഡെസ്റ്റിനേഷനാക്കി മാറ്റാൻ ഞങ്ങളുടെ ഇടപെടൽ കൊണ്ട് സാധിക്കുമെന്ന വിശ്വാസം ഞങ്ങൾക്കുണ്ട്. എല്ലാ ടീമിനെയും ഏകോപിപ്പിച്ചുകൊണ്ട് കണ്ണൂരിലെ ഒരു മനോഹരമായ ഇക്കോ ടൂറിസം സെന്ററാക്കി ഇതിനെ മാറ്റാനുള്ള പ്രവർത്തനങ്ങളിൽ അടുത്ത ദിവസം തന്നെ ഞങ്ങൾ തുടക്കമിടുമെന്നാണ് പറയാനുള്ളത്.
ഇവിടം കണ്ണൂരിലെ തന്നെ ഏറ്റവും മികച്ച ഇക്കോ പാർക്കായി മാറ്റാനുള്ള നടപടികളുമായി മുൻപോട്ടു പോകുമെന്നും കോർഡിനേറ്റർ പറഞ്ഞു. വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇരിട്ടി നഗരസഭ അധ്യക്ഷ കെ ശ്രീലതയും ഉപാധ്യക്ഷൻ പി പി ഉസ്മാനും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സോയയും അടങ്ങുന്ന സംഘം നേരത്തെ തന്നെ സ്ഥലം സന്ദർശിച്ചിരുന്നു. സന്ദർശന സമയത്ത് തന്നെ ഇവിടം പാർക്കാക്കി മാറ്റാനുള്ള നടപടികളുമായി മുൻപോട്ടു പോകുമെന്നും ഇവർ രണ്ടുപേരും ഉറപ്പു നൽകിയിരുന്നു. ഇരിട്ടി മർച്ചന്റ് അസോസിയേഷനും ഇരിട്ടി വ്യാപാരി വ്യവസായി മെട്രോ യൂണിറ്റും സ്ഥലം പാർക്കാക്കി മാറ്റണമെന്ന ആവശ്യവുമായി മുൻപോട്ട് വന്നിരുന്നു.
ഇതോടെ കൂടുതൽ സംഘടനകൾ ഇവിടം പാർക്കായി പരിപാലിക്കണം എന്ന ആവശ്യവുമായി മുൻപോട്ട് വരികയായിരുന്നു. സ്ഥലം സന്ദർശിച്ചതിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധയിൽപ്പെട്ടത്. ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി മാറ്റാൻ കഴിയുന്ന പ്രകൃതിരമണീയമായ സ്ഥലം കൂടിയാണിത്. മറ്റൊന്ന്, ഇവിടുത്തെ മാലിന്യ നിക്ഷേപം തടയേണ്ടതിന്റെ ആവശ്യകതയുമാണ്. അടിയന്തരമായി സ്ഥലത്തിന്റെ പ്രാധാന്യവും പാർക്കിന്റെ ആവശ്യകതയും ചൂണ്ടിക്കാട്ടി കലക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. കലക്ടർ ഉൾപ്പെടെയുള്ള സംഘം സ്ഥലം സന്ദർശിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും.